ശബരിമലയിൽ നിന്നും മോഷ്ടിച്ച സ്വർണമൊക്കെ എവിടേക്കാണ് കൊണ്ടുപോയെന്ന കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. അയ്യപ്പന്റെ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റതായാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്. നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം സ്പോൺസറായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി കർണാടകയിലെ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധനെ വിറ്റതായാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ഇത് തെളിയിക്കാനുള്ള എല്ലാ മൊഴികളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ സ്വർണ്ണ വിൽപ്പന ഗോവർദ്ധൻ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബെല്ലാരിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ് ഇനി ചെയ്യുക. ഇതിനായാണ് പോറ്റിയെ സംഘം ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയത്. അന്വേഷണ സംഘം ഗോവർദ്ധനെ ചോദ്യം ചെയ്തു കഴിഞ്ഞു. ശബരിമലയിൽ വിജയ് മല്യ ഇരുപത്തിനാല് കാരറ്റ് സ്വർണമാണ് പൊതിഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് വേർതിരിച്ചെടുത്തത്. ആ സ്വർണത്തിന്റെ പങ്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റ് കാശാക്കിയെന്നാണ് കണ്ടെത്തൽ. ഗോവർദ്ധന് വിറ്റ സ്വർണം വീണ്ടെടുക്കാനുള്ള ശ്രമം എസ് ഐ ടി സംഘം നടത്തും. ഇയാളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മറ്റ് സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നും എസ് ഐ ടി കണ്ടെത്തിയിരുന്നു. ഇക്കാര്യവും ഗോവർദ്ധൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം ഗോവർദ്ധൻ അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തു. ഗോവർദ്ധനെന്നും പലപ്പോഴായി ഉണ്ണികൃഷ്ണൻ സ്വർണം വാങ്ങിയതായി മൊഴിയുണ്ട്. ഈ കട്ടിളയിലും വാതിലിലും പൂശുന്നതിനായി സ്പോൺസർഷിപ്പിന്റെ പേരിലാണ് സ്വർണം വാങ്ങിയതെന്ന് ഗോവർദ്ധൻ ചോദ്യം ചെയ്യുമ്പോൾ അന്വേഷണ സംഘത്തോട് സമ്മതിച്ചിരുന്നു. ബെല്ലാരിയിലെ റോദ്ദം ജ്വല്ലറി ഉടമയാണ് ഗോവർദ്ധൻ. ശ്രീരാംപുരം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് ഗോവർദ്ധൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയപ്പെടുന്നത്. അന്ന് ശബരിമലയിലെ പൂജാരി എന്ന് പറഞ്ഞാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വയം പരിചയപ്പെടുത്തിയത്. ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ ശ്രീരാംപുരം അയ്യപ്പ ക്ഷേത്രത്തിലും പ്രദർശിപ്പിച്ച് പൂജകൾ നടത്തിയിരുന്നു. ബാംഗ്ലൂരിന് പുറമെ ചെന്നൈയിലെ വിവിധ സ്ഥലങ്ങളിലും തെളിവെടുപ്പ് നടത്തും. ഈ പാളികൾ അടക്കം സ്വർണം പൂശാൻ എത്തിച്ച സ്മാർട്ട് ക്രിയേഷൻസിലെ തെളിവെടുപ്പ് നിർണായകമായി മാറും. സ്വർണ്ണപ്പാളികൾ പ്രദർശിപ്പിച്ച നടൻ ജയറാമിന്റെ വീട്ടിലും തെളിവെടുപ്പിന് സാധ്യതയുണ്ട്. തെളിവെടുപ്പ് പൂർത്തിയായ ശേഷമായിരിക്കും മറ്റ് അറസ്റ്റുകളിലേക്ക് കടക്കുക. എന്നാൽ ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിനെ വെട്ടിലാക്കുന്നതാണ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ മൊഴികൾ. സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറും എൻ വാസുവും കണ്ടിരുന്നു എന്നാണ് ഇയാളുടെ മൊഴി. ഇവർ അത് തിരുത്താത്തത് കൊണ്ടാണ് മഹസറിലും ചെമ്പ് എന്ന് എഴുതിയതെന്നാണ് വിശദീകരണം. ഇതോടെ ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്കും ഈ കേസും അന്വേഷണവും നീളുകയാണ്. സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയ വിവാദ കാലയളവിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. പോറ്റിക്ക് സ്വർണം കടത്താൻ എല്ലാ ഒത്താശയും ചെയ്ത സംഘത്തിലെ പ്രധാനിയാണ് മുരാരി ബാബു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമലയിലെ ദ്വാരപാലക പാളികളിലെ സ്വർണം കവർന്ന കേസിലെ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ശ്രീകോവിലിലും ദ്വാരപാലക പാളികളിലും സ്വർണം പതിച്ചത് അറിയാമായിരുന്ന മുരാരി ബാബു രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തിനാലിലും ഇത് ചെമ്പാണെന്ന് രേഖകളിൽ എഴുതി വെക്കുകയായിരുന്നു. കേസിൽ പ്രതിപട്ടികയിലുള്ള കൂടുതൽ പേരുടെ അറസ്റ്റ് ഉടനെ ഉണ്ടാകുമെന്നാണ് സൂചന. ദ്വാരപാല ശില്പ പാളികളിലെ സ്വർണം കടത്തിയതിൽ പത്ത് പ്രതികളാണുള്ളത്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മുരാരി ബാബുവിൻ്റെയും അറസ്റ്റ് മാത്രമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്.